ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും സന്തോഷകരമായിട്ടൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ. വേറൊന്നുമല്ല, യു കെയിൽ വന്നിട്ട് ജോബ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സുഹൃത്തുക്കൾക്കെല്ലാം ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണ്. അതായത് പല ആൾക്കാരും നമ്മൾ എൻ എച്ച് എസിലൊക്കെ ജോബ് ട്രൈ ചെയ്യുന്നുണ്ട് അല്ലേ? പല ആൾക്കാരും നമുക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്ന പല ആൾക്കാരിൽ നിന്നും നമുക്ക് മനസ്സിലായ ഒരു കാര്യമാണ്, പലർക്കും യു കെയിൽ സിവിൽ സർവീസ് ജോബിനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. അപ്പൊ യു കെയിൽ സിവിൽ സർവീസ് ജോബുകളൊക്കെ എങ്ങനെ കരസ്ഥമാക്കാം, അപ്പൊ അതിനുള്ള മാർഗങ്ങൾ എന്താണ് എന്നതിനെ കുറിച്ച് വളരെ ചെറിയ രീതിയിൽ ഒന്ന് പറഞ്ഞു പോകുന്ന ഒരു വീഡിയോ ആണ്. അവർക്ക് വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും ഇന്ന് എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എച്ച് എം ആർ സി എന്നാൽ Her Majesty's Revenue and Customs. രണ്ടായിരത്തി അഞ്ചിലാണ് കേട്ടോ യു കെയിൽ എച്ച് എം ആർ സി നിലവിൽ വരുന്നത്. യു കെയിലെ നികുതി വരുമാനം, അതേപോലെ തന്നെ സാമ്പത്തിക സഹായങ്ങൾ എന്നിവയൊക്കെ എല്ലാം നോക്കുന്ന സർക്കാർ സംവിധാനമാണ് എച്ച് എം ആർ സി എന്ന് പറയുന്നത്. നികുതി രേഖകൾ പരിശോധിക്കാനും തൊഴിൽ അതായത് തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്താനും അതേപോലെ തന്നെ മിനിമം വേതനം ഉറപ്പുവരുത്താനും ഒക്കെ എച്ച് എം ആർ സിയിൽ ഒരുപാട് വേക്കൻസികൾ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പൊ ഇത്തരം പോസ്റ്റുകളൊക്കെ എച്ച് എം ആർ സിയിലുണ്ട്. അപ്പൊ നിങ്ങളത് അപ്ലൈ ചെയ്തിട്ട് അതിനു വേണ്ടിയിട്ടുള്ള എങ്ങനെയാണ് എച്ച് എം ആർ സിയിൽ അപ്ലൈ ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ച് ഞാൻ പറയാം. അതായത് എച്ച് എം ആർ സിയുടെ സൈറ്റ് ഞാൻ ഔദ്യോഗികമായിട്ടുള്ള സൈറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുവഴി നിങ്ങൾ കയറിയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അപ്പോൾ എച്ച് എം ആർ സിയിൽ സൈറ്റ് കയറി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിട്ടോ കാണിക്കുക. അപ്പോൾ അതിലിങ്ങനെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ about H M R C എന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. അതിന് തൊട്ട് താഴെയായിട്ട് careers at H M R C ഉണ്ടാവും. അതിന് താഴെയായിട്ട് സിവിൽ സർവീസ് ജോബ്സ് എന്ന ഒരു ലിങ്കും ഉണ്ടാവും, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ രണ്ടിലും പോയി ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ careers at H M R സിയിൽ പോയി. അപ്പോൾ അതിൽ പോയി കഴിഞ്ഞാൽ എച്ച് എം അതിൽ കാണുന്ന ഈ ഒരു ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എച്ച് എം ആർ സിയുടെ ആ ഒരു ജോബ് വേക്കൻസികളെ കുറിച്ചിട്ടൊക്കെ ഒന്ന് അറിയാൻ പറ്റും. എന്തുകൊണ്ടാണ്, എന്തൊക്കെയാണ് എച്ച് എം ആർ സിയിലുള്ള ഓപ്ഷൻസ് എന്നൊക്കെ അറിയാൻ പറ്റും. താഴെ സിവിൽ സർവീസ് ജോബ്സിൽ വന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജോബ് സെർച്ച് ചെയ്യാൻ പറ്റും. നമുക്ക് നമ്മളുടെ തൊട്ടടുത്തുള്ള ജോബ് ടൈറ്റിൽ, ഏത് ജോബ് ടൈറ്റിലാണ് നമ്മൾ നോക്കേണ്ടത്, അതുപോലെ ഏതാണോ തൊട്ട് നമ്മൾ പോസ്റ്റ് കോഡ് അനുസരിച്ച് നമുക്ക് സെർച്ച് ചെയ്യാൻ പറ്റും. ഇതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് ജോബ് വേക്കൻസികൾ നമുക്കിതിൽ കാണാൻ പറ്റും. ഞാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കയറിയിട്ട് ക്ലിക്ക് ചെയ്യാവുന്നതാണ്. യു കെയിലുള്ള പലരും എൻ എച്ച് എസിൽ മറ്റൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ പലർക്കും അറിയാത്തൊരു കാര്യമാണ് എച്ച് എം ആർ സിയിൽ നിരവധി വേക്കൻസികൾ ഉണ്ടാകും എന്നുള്ളതൊക്കെ. ഞാൻ ഇതിനെക്കുറിച്ച് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആ സമയത്തിൽ ആ സമയങ്ങളിൽ ഏകദേശം സെപ്റ്റംബറിലാണ് തോന്നുന്നു ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ ഏകദേശം അഞ്ഞൂറ്റി അമ്പതോളം വേക്കൻസികൾ ഉണ്ടായിരുന്നു എച്ച് എം ആർ സിയിൽ. അപ്പോൾ ഇത് അതേപോലെ തന്നെ എല്ലാ മാസവും പല വേക്കൻസികളിലായിട്ട് അല്ലെങ്കിൽ പല തസ്തികകളിലായിട്ട് എച്ച് എം ആർ സിയിൽ വേക്കൻസികൾ വന്നുകൊണ്ടിരിക്കുന്നത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ നമുക്ക് വേണ്ട യോഗ്യത എന്ന് പറയുന്നത് നമ്മൾ right to work in U K, അതായത് ആ ഒരു വീഡിയോയിൽ താഴെ പല കമന്റും വന്നിരുന്നത് ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ സാധിക്കുമോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ മനസ്സിലാക്കാൻ വേണ്ടി right to work in U K, U കെയിലുള്ള ആൾക്കാർക്ക്, യു കെയിൽ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് റൈറ്റ് ഉള്ള ആൾക്കാർക്ക്, അതായത് ബി ആർ പി കാർഡുള്ള ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു എച്ച് എം ആർ സിയിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ കേട്ടോ. Very sorry to say that നമ്മുടെ നാട്ടിലുള്ള സുഹൃത്തുക്കൾക്ക് അത് ചെയ്യാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. യു കെയിൽ വ്യത്യസ്തമായിട്ടുള്ള മേഖലകളിലൊക്കെ യു എച്ച് എം ആർ സിയുടെ സേവനം പരന്നു കിടക്കുന്നതുകൊണ്ട് തന്നെ നിരവധി ഒഴിവുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ എല്ലാ മാസവും. അപ്പൊ നമുക്കത് ദിവസവും നമ്മൾ മാക്സിമം നമ്മൾ എൻ എച്ച് എസ് ജോബ്സ് അതേപോലെ പല ജോബ് ജോബ് പോർട്ടൽസ് ഒക്കെ നോക്കുന്ന പോലെ തന്നെ നമുക്ക് എച്ച് എം ആർ സിയുടെ സൈറ്റും കയറി നോക്കിയിട്ട് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് മനസ്സിലാക്കി അതിനനുസരിച്ച് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പലരും ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന പല സുഹൃത്തുക്കളും ബി കോം ബിരുദധാരികളാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഒരു അക്കൗണ്ട് ബാക്ക്ഗ്രൗണ്ട് അക്കൗണ്ട്സ് ബാക്ക്ഗ്രൗണ്ട് നമ്മൾ നിങ്ങളുടെ കൈവശം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ കേട്ടോ. എം കോം ഫിനാൻസ് ഉള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് ജോബ് സാധ്യതകൾ ഈ ഒരു എച്ച് എം ആർ സിയിലുണ്ട്. അതേപോലെ തന്നെ ബേസിക് ആയിട്ട് ഇംഗ്ലീഷ് ലാംഗ്വേജ് കൈകാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ അഡ്മിൻ പോസ്റ്റുകളും എച്ച് എം ആർ സിയിൽ നിരവധി വേക്കൻസികൾ കാണാൻ സാധിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ എൻ എച്ച് എസിലൊക്കെ അഡ്മിൻ പോസ്റ്റുകൾ ഉള്ള പോലെ തന്നെ എച്ച് എം ആർ സിയിലും അഡ്മിൻ വേക്കൻസികളുണ്ട്. അപ്പൊ അതൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അതിന്റെ ഇന്റർവ്യൂ പ്രോസസ്സും കാര്യങ്ങളൊക്കെ എൻ എച്ച് എസ് ജോബുകളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് വേറൊരു രീതിയിലാണ് എച്ച് എം ആർ സിയിലുള്ളത്. കാരണം പലതും ഓൺലൈനിലാണ്, ഇന്റർവ്യൂ പ്രോസസ്സ് തന്നെ ഓൺലൈൻ ഇന്റർവ്യൂ പ്രോസസ്സാണ്. അതായത് നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് തന്നെ നമ്മൾ എൻ എച്ച് എസിലൊക്കെ ആണെങ്കിൽ ഓൺലൈൻ ഇന്റർവ്യൂ ആണെങ്കിൽ കൂടി ഫേസ് ടു ഫേസ് ആയിരിക്കും. എച്ച് എം ആർ സിയിൽ പല ഇന്റർവ്യൂസും ഫേസ് ടു ഫേസ് ആയിരിക്കില്ല. അത് പ്രീ റെക്കോർഡ് ചെയ്ത, അതായത് ഓൾറെഡി റെക്കോർഡ് ചെയ്ത ഒരു വീഡിയോ അതിൽ നമ്മൾ ഇത്ര ഓരോ ആൻസ് ക്വസ്റ്റ്യൻ ഇത്ര സെക്കൻഡ് അല്ലെങ്കിൽ ഇത്ര മിനിറ്റ് ആൻസർ വെച്ചിട്ട് അത് നമ്മൾ വീഡിയോയിൽ പറഞ്ഞ് ചെയ്ത് അത് റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കുന്ന ടൈപ്പ്, അങ്ങനെ പല രീതിയിലാണ് എച്ച് എം ആർ സിയിൽ ഇന്റർവ്യൂ ടൈപ്പ് ഒക്കെ വരുന്നത് കേട്ടോ. അതെല്ലാം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സൈറ്റിൽ പോയിട്ട് ജോബ് സൈറ്റിൽ പോയിട്ട് ജോബ് പ്രിസ്ക്രിപ്ഷനിൽ നോക്കിയാലും അതേപോലെ അതിൽ തന്നെ how to apply എന്നെല്ലാം എഴുതിയിട്ടുണ്ടാവും. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി എച്ച് എം ആർ സിയിൽ ടാക്സ് സ്പെഷ്യലിസ്റ്റ് ആയിട്ടും സൈബർ സെക്യൂരിറ്റി റോളിലും അതേപോലെ തന്നെ കംപ്ലൈൻസ് റോളിലും നേരത്തെ പറഞ്ഞ പോലെ അഡ്മിൻ റോളിലും ഒക്കെ ഇപ്പൊ തന്നെ നിരവധി വേക്കൻസികൾ നമ്മൾ സൈറ്റിൽ കാണാൻ വേണ്ടി സാധിച്ചു. അപ്പൊ നിങ്ങളുടെ വേക്കൻ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചിട്ട് നമുക്ക് നമ്മൾ സൈറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. രണ്ടായിരത്തി അഞ്ചിലാണ് എച്ച് എം ആർ സി രൂപീകരിച്ചത് കേട്ടോ. അപ്പൊ എച്ച് എം ആർ സിയുടെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ നികുതി വരുമാനത്തെ ഒരു വ്യക്തമായിട്ടുള്ള ചട്ടക്കൂടിന്റെ അണ്ടറിൽ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയായിരുന്നു. അതേപോലെ തന്നെ വ്യക്തമായിട്ടുള്ള ഒരു പ്ലാനോട് കൂടി രാഷ്ട്രം മുന്നോട്ട് പോകണമെങ്കിൽ ഇതേപോലൊരു സംവിധാനം ഉണ്ടായി തീരൂ എന്ന് എല്ലാ എന്നുള്ളത് ഒരു സത്യമായിട്ടുള്ള കാര്യം തന്നെയാണല്ലോ. അപ്പൊ അതിന്റെ ഒരു ഭാഗമായിട്ടാണ് എച്ച് എം ആർ സി രൂപീകരിച്ചത്. നികുതി വിവരങ്ങൾ ഡിജിറ്റലൈസ് ചെയ്തിട്ട് കൈകാര്യം ചെയ്യുക, ഡിജിറ്റലൈസ് ചെയ്ത് സൂക്ഷിക്കുക, അതേപോലെ ബിസിനസ്സുകാർക്കും വ്യക്തികൾക്കും H M R C register ചെയ്തിട്ട് അവരുടെ വിവരങ്ങൾ, വിശദമായിട്ടുള്ള വിവരങ്ങൾ അറിയാനും ടാക്സുകൾ അടയ്ക്കാനും സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ യു കെയിലെ നിയമപ്രകാരം ഒരു വ്യക്തി എന്തെങ്കിലും ഒരു ജോലി സ്വയം തൊഴിൽ ചെയ്യുകയാണെങ്കിൽ H M R C register ചെയ്തിരിക്കണം എന്ന് നിർബന്ധമാണ്. അപ്പോൾ ഏകദേശം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ട് സംതിങ്, പന്ത്രണ്ട് twelve thousand five hundred something pound yearly അവർക്ക് വരുമാനമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടാക്സ് അടയ്ക്കേണ്ടതാണ്. അപ്പോൾ അതിൽ H M R C register ചെയ്തിട്ട് നമ്മളതൊരു അക്കൗണ്ട് ഉണ്ടാക്കിയെടുക്കേണ്ടത് അത്യാവശ്യം. നിലവിൽ ഇപ്പോൾ യു കെ ഗവൺമെന്റ് ഒക്ടോബറിൽ യു കെ ഗവൺമെന്റിന്റെ പുതിയ ബജറ്റ് എല്ലാവരും ശ്രദ്ധിച്ചു കാണും. അപ്പോൾ അതിലുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും, ടാക്സുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഫ്യൂച്ചറിൽ ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള ഒരു ഭാഗം, ഒരു സംവിധാനം, സർക്കാർ സംവിധാനം തന്നെയാണ് എച്ച് എം ആർ സി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് പേര് ഇപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, കാരണം ഞാനിത് സംസാരിച്ച എൻ്റെ പല സുഹൃത്തുക്കളും എച്ച് എം ആർ സിയിൽ ഇങ്ങനെ ജോബ് സാധ്യതകൾ ഉണ്ടോ എന്ന് തന്നെ വളരെ അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ കഴിഞ്ഞ ആ വീഡിയോ ചെയ്തപ്പോൾ അതിന് താഴെ വന്ന കമന്റുകളിലാവട്ടെ, നമുക്ക് ഇൻസ്റ്റയിൽ നമുക്ക് വന്ന എച്ച് എം ആർ സിയിൽ വേക്കൻസികൾ ഉണ്ടോ എന്ന രീതിയിൽ ഒരുപാട് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പലരും എച്ച് എം ആർ സിയിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് വല്ലതും വരികയാണെങ്കിൽ ഇൻഫോം ചെയ്യണേ എന്ന രീതിയിൽ മെസ്സേജ് അയച്ച സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരോട് കൂടി വേണ്ടി പറയുകയാണ്, എച്ച് എം ആർ സിയുടെ ഔദ്യോഗിക സൈറ്റ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് എല്ലാ ദിവസവും അല്ലെങ്കിൽ വീക്കിലി വൺസ് എന്ന രീതിയിൽ ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് നോക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്ക് ജോബ് ലഭിക്കാനും സാധ്യതയുണ്ട്. കാരണം താരതമ്യേന എൻ എച്ച് എസ് ഇന്റർവ്യൂവിനേക്കാളും കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഇന്റർവ്യൂ ആയിരിക്കും എച്ച് എം ആർ സിയിലെ ഇന്റർവ്യൂ എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. ബെറ്റർ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി ഈസിയർ ആയിട്ടുള്ള ഇന്റർവ്യൂ ആയിരിക്കും എന്നുള്ളതാണ് അറിയാൻ വേണ്ടി സാധിച്ചത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ജോലി ലഭിക്കട്ടെ, എല്ലാവർക്കും നല്ല ഫ്യൂച്ചർ യു കെയിൽ ഉണ്ടാവാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ ഒരു ചെറിയൊരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വേണ്ടി മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ നിങ്ങൾ സജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ, സി യു.